വണ്ടൻമേട് പഞ്ചായത്തിലെ പ്രദേശങ്ങളെ പരിസ്ഥിതി ദുർബല മേഖലയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ നടപടിക്കെതിരെ പുറ്റടിയിൽ സംഘടിപ്പിച്ച ജനകീയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
വണ്ടൻമേട് പഞ്ചായത്ത് പരിധിയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതിനാൽ ഇഎസ്ഐ പരിധിയിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളുടെ പഴയ പട്ടികയിൽ നിന്ന് വണ്ടൻമേടിനെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം വീണ്ടും വണ്ടൻമേട് പഞ്ചായത്ത് പരിധിയിലെ സ്ഥലങ്ങളെ ഇഎസ്ഐ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് പ്രതിഷേധത്തിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സമുദായ സംഘടനാ നേതാക്കൾ, വ്യാപാരികൾ, മറ്റിതര സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരുടെ സംയുക്ത യോഗത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനമെടുത്തത്. കൈവശഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആശുപത്രികളും നിരവധി സർക്കാർ ഓഫീസുകളും വീടുകളും ഉൾപ്പെടുന്ന വണ്ടൻമേട് പഞ്ചായത്ത് ഇഎസ്ഐ പരിധിയിലായാൽ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്ന് യോഗം വിലയിരുത്തിയിരുന്നു. അതിനാൽ പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്ന് ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പുറ്റടി വില്ലേജ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗണിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം.സി. രാജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി യോഗം ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ആഗോളതാപനം ഉണ്ടാക്കുന്നത് മലയാളികളോ കേരളത്തിലുള്ളവരോ ഇന്ത്യയിലുള്ളവരോ പോലുമല്ല, അത് വലിയ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളാണ്. അവരുടെ ആഗോളതാപനം ഉണ്ടാക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കാൻ വേണ്ടിയുള്ള മരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ IUCN വഴി ഈ ഇഎസ്എ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോ ഈ ആരാണോ ആഗോളതാപനം ഉണ്ടാക്കുന്നത്, അവർക്ക് വേണ്ടി നമ്മുടെ ഭൂമിയും നമ്മുടെ സ്ഥലവും നമ്മൾ വിട്ടുകൊടുക്കണമെന്നാണ് ഇപ്പൊ പറയുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സ്ഥലവും നിങ്ങൾക്ക് വിട്ടുകൊടുത്തോളുക, നിങ്ങളുടെ വികസനം നിർത്തിവെച്ചോളുക. നിങ്ങൾ ഇനി വികസിക്കണ്ട. നിങ്ങളുടെ നാട്ടിൽ ഇനി വ്യവസായം വേണ്ട, നിങ്ങളുടെ നാട്ടിൽ ഇനി ഹോട്ടലുകൾ വേണ്ട, നിങ്ങളുടെ നാട്ടിൽ ഇനി ടൂറിസം വേണ്ട, ആശുപത്രികൾ വേണ്ട, ഇതൊന്നും നിങ്ങളുടെ നാട്ടിൽ വേണ്ട. നിങ്ങൾ ഇഎസ്ഐക്കകത്ത് അവിടെ കിടന്നു, ഞങ്ങൾ അവിടെ അമേരിക്കയിലും യൂറോപ്പിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഞങ്ങൾ വികസിച്ച് ഞങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊള്ളാം, വല്ലപ്പോഴും അല്പം തക്കാപ്പിച്ച് നിങ്ങൾക്ക് തന്നുകൊള്ളാമെന്ന രാജ്യവിരുദ്ധമായ, കേരളത്തിലെ ജനവിരുദ്ധമായ ഒരു നിലപാടാണ് ഇഎസ്ഐക്ക് വേണ്ടി വാദിക്കുന്നവർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജി.പി. രാജൻ, വിവിധ സംഘടനാ ഭാരവാഹികളായ K Kumar, Sabu Scaria, Shajimon K B, Tony James, Joban Panos, Abdul Razak, Biju Akkattumunda, Saju Alex തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.